ഹലോ ഗൈസ്, നമുക്കൊരു ചൂര മേടിച്ചിട്ടുണ്ട്. നമുക്ക് ചൂര ഒരു അച്ചാറുള്ള പരിപാടിയാണ്. അച്ചാർ നമുക്കടുത്ത ഇത് സെറ്റപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ചൂര അച്ചാറിടാം. എങ്ങനെയുണ്ടാവും നോക്കാം. ഹലോ ഗൈസ്, ചൂര കൊണ്ടിട്ടൊരു അച്ചാറിടാനുള്ള പരിപാടിയാണ്. അപ്പോൾ ആദ്യം ഒരിത്തിരി മുളക് പൊടി, മസാല കുറച്ച് മതി. പിന്നെ ഒരു കാശ്മീരി ചില്ലി കളറ് കിട്ടാൻ വേണ്ടിയാണ്. പിന്നെ ഒരിത്തിരി മഞ്ഞൾപ്പൊടി, കുറച്ച് ഉലുവപ്പൊടിയും കൂടെ ഇതിൽ ഇടണം, നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഉപ്പ് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഒത്തിരി മുമ്പിൽ അച്ചാറാകുമ്പോൾ ഇത്തിരി മുമ്പിൽ ഇരുന്നാലും കുഴപ്പമില്ല. അപ്പം മീനിട്ട് മസാലയൊക്കെ പുരട്ടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് നേരം മാറ്റി വെക്കണം, മസാലയൊക്കെ ഒന്ന് പിടിക്കണം. അപ്പോൾ തീ കത്തിച്ച് ചട്ടി അടപ്പത്തേക്ക് വെച്ച് മീൻ വറുക്കാനായിട്ട് വെളിച്ചെണ്ണ ഉണ്ട്. വെളിച്ചെണ്ണ വെളിച്ചെണ്ണയിലാണ് സംഭവം വറുക്കാൻ പോകുന്നത്. നമ്മ അധികം ദിവസം വെക്കണില്ല, കാരണം പെട്ടെന്ന് തീരും വീട്ടിൽ അച്ചാർ വെച്ചാൽ. കാരണം പിള്ളേരൊക്കെ എടുത്തിട്ട് പിടക്കും. അത് കാരണം നമുക്ക് ഇത്തിരി കറിവേപ്പില അങ്ങോട്ട് ഇടാം. നമുക്ക് മീൻ അങ്ങോട്ട് ഇടാം.
നല്ലോണം അങ്ങോട്ട് മൊരിയട്ടെ. ഇത്തിരി കടുക് ഇട്ടേക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ട് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. അപ്പം മസാല ഇടാൻ പോണേണ്. കുറച്ച് ഉലുവപ്പൊടി, കുറച്ച് മതി കേട്ടാ, ഇടണ്ട. ചെറിയ ഒരു ഇതാണ് ഉലുവ. പിന്നെ ഇത്തിരി മുളക് പൊടി, പിന്നെ ഇത്തിരി കാശ്മീരി ചില്ലി കളർ കിട്ടാൻ വേണ്ടിയേ, ഇത്തിരി ഉലുവ, ഒരിത്തിരി കായപ്പൊടി, ഒരിത്തിരി വിനാഗിരി ഇതിനകത്ത് ഒഴിക്കണം. ആ മതി. ഇത് വറുത്ത് വെച്ച മീൻ അതിൻ്റെ അകത്തേക്ക് മീൻ അതിൻ്റെ അകത്തേക്ക് ഇട്ട് നല്ലോണം ഒന്ന് ഇളക്കി.
അപ്പം മീനച്ചാറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. സൂപ്പറാണ്, കാണാൻ നല്ല അടിപൊളിയല്ലേ? നോക്കിയേ എങ്ങനെയുണ്ട്? അപ്പം മീനച്ചാറ് ready. Hi friends, Maijo F K. ഇന്നത്തെ പരിപാടി മീനച്ചാറായിരുന്നു. അപ്പം മീനച്ചാർ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ കാണണം. വീഡിയോ കണ്ടിട്ട് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Okay friends.